മധ്യവേനലവധിക്കാലത്ത് സൈക്കിൾ വിപണി സജീവമായി. അവധിക്കാലത്ത് സൈക്കിൾ യാത്ര നടത്താൻ താൽപ്പര്യപ്പെടുന്നവരാണ് കുട്ടികളിലേറിയ പങ്കും. ഇന്ധനവിലയുടെ ഭാരമില്ലെങ്കിലും സാധാരണക്കാരന്റെ വാഹനമായ സൈക്കിളിന്റെ വിലയും ഉയരുകയാണ്.
ഒരു കാലഘട്ടത്തിൽ നിരത്തുകളിലെ ആവേശത്തിന്റെ അടയാളമായിരുന്ന സൈക്കിൾ വീണ്ടും വിപണി കീഴടക്കി സവാരി തുടരുകയാണ്. വേനൽ അവധിക്കാലമായതോടെ വിൽപ്പന ഉയരുകയും ചെയ്തു. ഇത്തവണ വേനൽ സീസണിൽ മാത്രം കേരളത്തിൽ സൈക്കിൾ വിൽപ്പന അഞ്ഞൂറ് കോടി രൂപ കടക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് വ്യാപാരികൾ പറയുന്നു. മുൻ വർഷത്തേക്കാൾ ഏതാണ്ട് മുപ്പത് നാൽപ്പത് ശതമാനത്തിന്റെ അധിക വിൽപ്പനയാണ് ഈ മേഖല ലക്ഷ്യമിടുന്നത്. സാധാരണക്കാരന്റെ വാഹനമായിരുന്ന സൈക്കിളുകൾ ഇപ്പോൾ വിലയിലും അല്പം സ്റ്റാറാണ്. മൂന്ന് വയസ്സുള്ള കുട്ടികളുടെ സൈക്കിളുകൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ മുതലാണ് വില. ഗിയർ സംവിധാനമുള്ള നാൽപ്പത്തയ്യായിരം രൂപയോളം വില വരുന്ന സൈക്കിളുകൾക്കും ആവശ്യക്കാർ ഏറെയാണെന്നും വ്യാപാരികൾ പറയുന്നു.
സൈക്കിൾ ഫീൽഡ് നിലവിൽ ഒരു നല്ല രീതിയിൽ പോകുന്ന ഒരു ഫീൽഡാണ് സൈക്കിൾ ഫീൽഡ്. ആദ്യകാലങ്ങളിൽ ഏറ്റവും ആളുകൾ സാധാരണക്കാരായ ആളുകളുടെ ഒരു വാഹനമാണ് സൈക്കിള്. ഇന്ന് അത് രണ്ട് ഒന്നോ രണ്ടോ മോഡലുകളാണ് നേരത്തെ സൈക്കിൾ മാർക്കറ്റിലുണ്ടായിരുന്നത്. അതായത് ഇരുപത് നമ്മൾ സ്റ്റാൻഡേർഡ് സൈക്കിളെന്ന് പറയുന്ന പച്ച കളറുള്ളൊരു സൈക്കിളും പിന്നെ എസ് എൽ ആർ എന്ന് പറഞ്ഞൊരു മോഡലുമാണ് വിപണിയിൽ ലഭ്യമായിക്കൊണ്ടിരുന്നത്. കാലാനുസൃതമായ മാറ്റത്തിനനുസൃതമായി പുതിയ മോഡലുകൾ സൈക്കിളുകൾ ഇന്ന് മാർക്കറ്റിൽ വന്നിറങ്ങി. M T B, S L R, kids കുട്ടികൾക്കായുള്ള സൈക്കിളുകൾ, അങ്ങനെ പല റേഞ്ചിലേക്കുള്ള സൈക്കിളുകൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. കിഡ്സ് മോഡലിൽ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം മുതൽ പതിനായിരം പതിനയ്യായിരം വരെ വരുന്ന കിഡ്സ് സൈക്കിളുകളും എസ് എൽ ആർ സൈക്കിളുകളും ഉണ്ട്. അതോടൊപ്പം തന്നെ ഹൈബ്രിഡ് സൈക്കിളുകൾക്ക് ഒരു എണ്ണായിരം രൂപ മുതൽ പല റേഞ്ചിലേക്ക് അലോയ് ഫ്രെയിംസ്, ഫുൾ കാർബൺ ഫ്രെയിമുകൾ, ഇങ്ങനെ പല വിലകളിൽ വരുന്ന കൂടിയ സൈക്കിളുകൾ ഇന്ന് മാർക്കറ്റിലുണ്ട്. ഈ പ്രദേശങ്ങളിലെല്ലാം ക്ലബ് സംവിധാനം, അതായത് സൈക്കിൾ അവധി ദിവസങ്ങളിൽ കൂട്ടത്തോടെ ആളുകൾ സഫാരി ചെയ്യുവാനായിട്ട് സൈക്കിളുകൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ പാല, ഈരാറ്റുപേട്ട ഈ പ്രദേശങ്ങളിൽ, നമ്മുടെ രാമപുരം, ഇങ്ങനെയുള്ള നമ്മുടെ സറൗണ്ടിങ് ഏരിയകളിലെല്ലാം ധാരാളം ആളുകൾ സൈക്കിൾ ഉപയോഗ ഉപയോഗിച്ച് വരുന്നുമുണ്ട്.
ഈ ജോലിക്കാർ സൈക്കിൾ ഉപയോഗിക്കുന്നുണ്ടോ അതിന് ഓഫീസുകൾ?
ജോലിക്കാർ ഓഫീസിൽ പോകുന്ന ചുരുക്കം ചില ആളുകൾ ഇന്ന് ഇലക്ട്രിക് സൈക്കിളുകൾ, ഹീറോയുടെ ഇലക്ട്രിക് സൈക്കിളുകൾ കൂടുതലായി ഉപയോഗിച്ച് വരുന്നുണ്ട്.
പത്ത് ലക്ഷത്തോളം രൂപ വില വരുന്ന സൈക്കിൾ വരെ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. എല്ലാ വർഷവും സ്കൂൾ വേനൽ അവധിക്കാലത്ത് സൈക്കിൾ വിൽപ്പന കൂടാറുണ്ട്. ഇതിനു പുറമെ ഇപ്പോൾ നഗരപ്രദേശങ്ങളിൽ ജോലി ചെയ്യുന്ന യുവാക്കളിലും സൈക്കിൾ ഉപയോഗം കൂടിയെന്നും വ്യാപാരികൾ പറയുന്നു. സൈക്കിളുകളോടൊപ്പം ഹെൽമറ്റ്, കയ്യുറ, സുരക്ഷാ ഉപകരണങ്ങൾ എന്നിവയ്ക്കും നല്ല വിൽപ്പനയുണ്ട്. കോവിഡ് കാലത്തിന് ശേഷം സൈക്കിളിന് ആവശ്യക്കാർ ഏറിയിട്ടുണ്ട്. Anil Kurichithanam, Starvision News, Pala.